ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഒരു പാവ വിറ്റ് പതിനായിരം കോടി രൂപ സമ്പാദിക്കാൻ പറ്റുമോ? എന്നാൽ ഇത് സാധിക്കുമെന്ന് ഇപ്പോൾ ഇന്റർനെറ്റിൽ തരംഗമായിരിക്കുന്ന ഒരു പാവയുടെ കഥയാണ് തെളിയിക്കുന്നത്. ഒരു ലക്ഷറി ബ്രാൻഡ് പോലും അല്ലായിരുന്നിട്ട് കൂടി ഈ പാവ അതിന്റെ നിർമ്മാതാവിന് നേടിക്കൊടുത്തത് പതിമൂവായിരം കോടി രൂപയാണ്. അതും വെറും ഒരു ദിവസം കൊണ്ട്. എവിടെ നിന്നാണ് ഈ പാവ വന്നത്? ആരാണ് ഇതിന് പിന്നിൽ? എവിടുന്നായിരുന്നു ഇതിന്റെ തുടക്കം? എങ്ങനെ ഈ പാവ ഒരു ഗ്ലോബൽ ട്രെൻഡായി മാറി? Welcome to Captain Brand. ഉണ്ടക്കണ്ണുകളുള്ള, കൂർത്ത് തലയേക്കാൾ വലിയ ചെവികളുള്ള, ഒരായിരം രഹസ്യങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പോലെ നിഗൂഢത നിറഞ്ഞ ചിരിയുള്ള ഒരു പാവ. അതിലാണേൽ ലൈറ്റ് കത്തില്ല, പാട്ട് പാടില്ല, നടക്കില്ല, സംസാരിക്കില്ല. എന്നിട്ടും ഇന്ന് ഈ പാവ വേൾഡ് റെക്കോർഡുകൾ തകർത്ത് ന്യൂയോർക്ക്, ടോക്കിയോ, പാരീസ്, എന്തിന് മുംബൈ ഉൾപ്പെടെ ഗ്ലോബൽ മാർക്കറ്റിൽ തരംഗം സൃഷ്ടിക്കുകയാണ്. ഈ പാവ വാങ്ങാനായി ആളുകൾ ക്യൂ നിൽക്കുന്നു. ഐഫോൺ ലോഞ്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നതിലും ഡിമാൻഡ്. വർഷം രണ്ടായിരത്തി പതിനഞ്ച്, ചൈനയിലെ ബെയ്ജിംഗ് നഗരം. ബിസിനസ് സ്റ്റുഡൻസ് എല്ലാം തന്നെ അവരുടെ കരിയർ സേഫ് ആക്കാനായി fintech, A I, E commerce എന്നിങ്ങനെ ഓരോ മേഖലയിലേക്കും ചേക്കേറുന്ന സമയം. തന്റെ ജീവിതത്തിന് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന വാങ്നിങ് എന്ന ചെറുപ്പക്കാരൻ തന്റെ കൂടെ പഠിച്ചവരുടെയും ബന്ധുക്കളുടെയും ഉപദേശങ്ങൾക്ക് വിപരീതമായി വിപ്ലവകരമെന്ന് പറയത്തക്ക വിധത്തിൽ ഒരു ടോയ് ഷോപ്പ് തുടങ്ങുന്നു. കുട്ടികൾക്ക് വേണ്ടിയുള്ള സാധാരണ കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കുക എന്നതായിരുന്നില്ല അയാളുടെ ലക്ഷ്യം. പകരം യുവതി യുവാക്കൾക്കുള്ള ഒരു ലൈഫ് സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് വാങ് തന്റെ ടോയ്സ് മാർക്കറ്റിൽ പ്ലേസ് ചെയ്തത്. അയാൾ ആ കടയെ പോപ്പ് മാർട്ട് എന്ന് വിളിച്ചു. അന്ന് ആ ഒരു പാവയുടെ വില വെറും പത്ത് ഡോളർ ആയിരുന്നു. ബ്ലൈൻഡ് ബോക്സിലായിരുന്നു വാങ് തന്റെ പാവകൾ വിറ്റിരുന്നത്. അതുകൊണ്ട് തന്നെ മേടിക്കുന്നവർക്ക് ബോക്സ് പൊട്ടിക്കുന്നത് വരെ അതിൽ എന്താണുള്ളതെന്ന് അറിയാൻ സാധിക്കുമായിരുന്നില്ല. ഒരു ലോട്ടറി എടുക്കുന്ന ഇമോഷൻ നൽകാനായിരുന്നു വാങ്ങിന്റെ ശ്രമം. ചെറുപ്പത്തിൽ നമ്മൾ പോക്കിമോൻ കാർഡ്സ് അല്ലെങ്കിൽ കിൻഡർ ജോയ് ഒക്കെ തുറക്കുമ്പോൾ അതിലെ സർപ്രൈസ് ഗിഫ്റ്റ് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലില്ലേ, അത് മുതിർന്നവർക്ക് നൽകണം എന്നതായിരുന്നു അയാളുടെ ലക്ഷ്യം. തുടക്കകാലത്ത് വാങ് നന്നായി സ്ട്രഗിൾ ചെയ്തു. സെയിൽസ് നടക്കുന്നില്ല. ഇൻവെസ്റ്റേഴ്സ് ആരും തന്നെ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ തയ്യാറാകുന്നില്ല. കാരണം എന്തിന് കൗമാരക്കാർ പാവ വാങ്ങണം, കുട്ടികൾക്കല്ലേ പാവയുടെ ആവശ്യം. ഇൻവെസ്റ്റേഴ്സ് എല്ലാം തന്നെ വാങ്ങിനെ ചിരിച്ചു തള്ളി. അങ്ങനെ ഇരിക്കെയാണ് ഹോങ്കോങ് ബേസ്ഡ് ആർട്ടിസ്റ്റായ കാസിംഗ് ലൂങ് തന്റെ പുതിയ സീരീസ് ആയ the monsters release ചെയ്യുന്നത്. അതിലെ പല മോൺസ്റ്റേഴ്സ് ക്യാരക്ടേഴ്സിലെ ഒരു ക്യാരക്ടറായിരുന്നു labubu. അന്ന് labubu ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല, വാങ്ങിന്റെ പോലും. കാരണം അങ്ങനെ ക്യൂട്ടായ ഒരു രൂപമായിരുന്നില്ല ലബൂബുവിന്റെ. രോമമുള്ള ശരീരം, കൂർത്ത ചെവികളും പല്ലുകളും, ഉണ്ടക്കണ്ണുകൾ കൊണ്ടുള്ള തുറിച്ച നോട്ടം, ഒരായിരം രഹസ്യങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പോലെ നിഗൂഢത നിറഞ്ഞ ചിരി, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ശകുനപ്പിഴ ലുക്കുള്ള ക്യാരക്ടർ. പെട്ടെന്ന് കാണുന്ന ഒരാൾക്ക് ഓമനിക്കാൻ തോന്നത്തില്ലായിരുന്നുവെങ്കിലും എന്തോ ഒരു ആകർഷണം ലബൂബുവിനുണ്ടായിരുന്നു. വർഷം രണ്ടായിരത്തി പത്തൊമ്പത്. വാങ് പോപ്പ് മാർട്ടിലൂടെ the monster series ക്യാരക്ടേഴ്സിനെ വിൽക്കാൻ തീരുമാനിക്കുന്നു. ഇതിനായി ആർട്ടിസ്റ്റ് കാസിംഗ് ആയി പാർട്ട്ണർഷിപ്പിൽ labubu പാവകൾ ബ്ലൈൻഡ് ബോക്സിൽ വിൽക്കാൻ ആരംഭിച്ചു.
അത് വാങ്ങിയതിൽ കുറച്ചു പേർ ആ പാവയെ എറിഞ്ഞു കളഞ്ഞു. എന്നാൽ മറ്റു ചിലർ അത് സൂക്ഷിച്ചു വെച്ചു, ഒരു കളക്റ്റബിൾ ഐറ്റം പോലെ. പ്രത്യേകിച്ച് വികാരമൊന്നുമില്ലാത്ത labubu പാവകളിൽ ആളുകൾ അവരെ തന്നെ കാണാൻ തുടങ്ങി. labubu ഒരു കണ്ണാടി പോലെ പലർക്കും തോന്നി. ഫിൽട്ടറുകളും സൗന്ദര്യവും മറ്റുള്ളവർക്ക് കാണിച്ച ഇൻസ്റ്റാഗ്രാം ലോകത്തിലേക്ക് ലബൂബുവിന്റെ ഒരു വിപ്ലവകരമായ സാന്നിധ്യം കടന്നു വരാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ അത് സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കകാലം. ടിക്ടോക്കിൽ labubu പാവയുടെ ബോക്സ് തുറന്ന് കരയുന്ന ഒരു പെൺകുട്ടിയുടെ വീഡിയോ വൈറലാകുന്നു. അവൾ കരഞ്ഞത് ഒരു റെയർ labubu പാവ കിട്ടിയത് കൊണ്ടായിരുന്നില്ല. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ഇതായിരുന്നു: "This little things looks how I feel inside." എൻ്റെ ഉള്ളിലെ വികാരമാണ് ഞാൻ ഈ കുഞ്ഞു പാവയിൽ കാണുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോയിൽ കമന്റ് ചെയ്തു. യെസ് എന്ന് പറഞ്ഞ് പലരും ആ വാക്കുകളെ സപ്പോർട്ട് ചെയ്തു. ഈ പാവ എന്നെ മനസ്സിലാക്കുന്ന പോലെ തോന്നുന്നു. ഈ പാവ കാണുമ്പോൾ തിങ്കളാഴ്ച രാവിലെ എണീക്കുന്ന എന്നെയാണ് എനിക്ക് ഓർമ്മ വരുന്നത് എന്നിങ്ങനെ പല പല കമന്റുകൾ ആ വീഡിയോയുടെ താഴെ ആളുകൾ ഇട്ടുകൊണ്ടിരുന്നു. ആ നിമിഷം മുതൽ labubu ഒരു പാവ എന്നതിലുപരി മറ്റു പലതുമാവുകയായിരുന്നു. മീമുകൾ, വികാരം, വിപ്ലവം. പോപ്പ് മാർട്ട് സ്റ്റോറിലേക്ക് ആളുകൾ ഇരച്ചു കയറി. പത്ത് ഡോളറിന് മേടിച്ച് പലരും നൂറും ഇരുന്നൂറും ഡോളറിന് labubu പാവകൾ മറച്ചു വിൽക്കാൻ തുടങ്ങി. ലിമിറ്റഡ് എഡിഷൻ labubu പാവകൾ ഞൊടിയിടയിൽ വിറ്റു തീർന്നു. ഫാഷൻ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഇടയിൽ labubu കീ ചെയിനുകൾ നിറസാന്നിധ്യമായി. അങ്ങനെ ആ രാക്ഷസ പാവയുടെ തുറിച്ചു നോട്ടവും നിഗൂഢ ചിരിയും ഗ്ലോബൽ ഫാഷൻ മാർക്കറ്റിൽ ട്രെൻഡിങ് ആകാൻ തുടങ്ങി. അങ്ങനെ ഈ കഴിഞ്ഞ മാസം ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പോപ്പ് മാർട്ടിന്റെ ചരിത്രത്തിലെ, ലോക ചരിത്രത്തിലെ തന്നെ റെക്കോർഡ് ബ്രേക്കിംഗ് സെയിൽസ് labubu നേടിയെടുത്തു. ആപ്പിൾ സ്റ്റോറിൽ അമേരിക്കയിലെ നമ്പർ വൺ ആപ്പ് റാങ്കിങ്ങിൽ പോപ്പ് മാർട്ട് എത്തിയ ആ ദിവസം labubu ഗ്ലോബൽ മാർക്കറ്റിൽ നിന്ന് കൊയ്തെടുത്ത് വാങ്ങിന്റെ പോക്കറ്റിലേക്ക് നൽകിയ സംഭാവന ഒന്ന് പോയിന്റ് ആറ് ബില്യൺ അമേരിക്കൻ ഡോളറാണ്. ഏകദേശം പതിമൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഏഴ് കോടി രൂപ. അതും വെറും ഇരുപത്തിനാല് മണിക്കൂറിൽ മാത്രം. ഫോർബ്സ് മാഗസിന്റെ റിയൽ ടൈം ബില്യണയേഴ്സ് ലിസ്റ്റ് പ്രകാരം ഇന്ന് വാങ്ങിന്റെ മൊത്തം നെറ്റ് വർത്ത് പതിനെട്ട് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളേഴ്സ് ആണ്. ഇന്ത്യൻ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്താൽ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറ് കോടി രൂപ. labubu ഇന്ന് എല്ലാവരുടെയും മനസ്സിൽ ഒരു കള്ളച്ചിരിയോടെ ഇടം പിടിച്ചു. ജെൻസി കിഡ്സ് ലബൂബുവിനെ തങ്ങളുടെ മെന്റൽ ഹെൽത്തിന് സഹായിക്കുന്ന ഒരു തെറാപ്പി ടോയ് ആയി കണ്ടു. പലരാലും സ്നേഹിക്കപ്പെടുമ്പോഴും labubu ഒരുപാട് പേരുടെ വെറുപ്പിനും ഇരയായി. ഒരു ടോയ് ആയിരുന്നിട്ട് കൂടി പലരുടെയും മനസ്സിനെ അഡിക്റ്റഡ് ആക്കുന്ന ഒരു പൈശാചിക ശക്തിയാണ് labubu എന്ന് പലരും പറയുന്നു. പലരും പോപ്പ് മാർട്ട് ചെയ്യുന്നത് ഒരു വലിയ തെറ്റായി ചിത്രീകരിച്ചു. യുവതലമുറയെ ഒരു പാവയിൽ അടിമകളാക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞവരോട് വാങ് പറഞ്ഞത് ഇതാണ്: ഞങ്ങൾ വിൽക്കുന്നത് ഒരു അഡിക്ഷൻ അല്ല, ഞങ്ങൾ ആരെയും അടിമകളാക്കുന്നുമില്ല. പകരം ഞങ്ങൾ ഒരു പെട്ടിയിൽ സന്തോഷവും ആശ്ചര്യവും കൗതുകവും നിറച്ച കലയാണ് വിൽക്കുന്നത്. അയാൾ പറഞ്ഞത് നേരായിരുന്നു. ബാക്കിയുള്ള ടോയ് കമ്പനികളെക്കാൾ പോപ്പ് മാർട്ട് കാസിങ്ങിനെ പോലെയുള്ള ആർട്ടിസ്റ്റുകൾക്ക് അവർ അർഹിക്കുന്ന പരിഗണന നൽകി. ഒരു റോക്ക് സ്റ്റാറിനെ പോലെ അവരെ ട്രീറ്റ് ചെയ്തു. കച്ചവടത്തേക്കാൾ കലയ്ക്ക് മുൻഗണന കൊടുത്തതുകൊണ്ട് തന്നെ ഒരുപാട് ലോയൽ ആയിട്ടുള്ള ഫാൻസിനെ പോപ്പ് മാർട്ട് നേടി. labubu ഇത്രയും ഫേമസ് ആകാൻ സഹായിച്ചത് അത് കളക്ട് ചെയ്തവരാണ്. പുതിയ പാവകൾ ഇറങ്ങുമ്പോൾ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവർ തങ്ങളുടെ ഓൺലൈൻ ഷോപ്പിംഗ് ബോട്ടുകൾ യൂസ് ചെയ്ത് എല്ലാ പാവകളും മേടിച്ച് സ്റ്റോക്ക് ചെയ്തിട്ട് ഈബേ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ അയ്യായിരം ഡോളറുകൾക്ക് വരെ വിറ്റു.
പാവകൾ കിട്ടാതാകുന്നതോടെ അതിനായിട്ടുള്ള ഡിമാൻഡും കൂടി. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തോടെ Pop Mart New York, London, Seoul എന്നിവിടങ്ങളിൽ അവരുടെ സ്റ്റോറുകൾ തുറന്നു. എല്ലായിടത്തും ആളുകളുടെ പ്രതികരണം ഒന്നായിരുന്നു. കടയുടെ മുന്നിൽ നീണ്ട ക്യൂ, ആളുകൾ കരയുന്നു, ജയ് വിളിക്കുന്നു, ചിലർ ബോധരഹിതരാകുന്നു. അഞ്ഞൂറ് മൈലുകളോളം വണ്ടി ഓടിച്ചു വരെ ആളുകൾ കടയുടെ ലോഞ്ചിന് വന്നു. പാരീസിൽ ഫാഷൻ എഡിറ്റേഴ്സ് ലബൂബുവിനെ ഒരു പുതിയ ഫാഷൻ ഐക്കൺ എന്ന് വിളിച്ചു. ലോസ് ഏഞ്ചൽസിൽ ഹോളിവുഡ് സ്റ്റൈലിസ്റ്റുകൾ labubu പാവകൾ എക്സ്പെൻസീവ് ആയ ഒരു സെലിബ്രിറ്റി ഗിഫ്റ്റ് ഐറ്റമായി കണ്ടു. ഈ കഥയിൽ ആരാണ് ഗൈസ് ഹീറോ? ബിസിനസ്മാനായ വാങ് ആണോ? ആർട്ടിസ്റ്റായ കാസിംഗ് ആണോ? അതോ ലക്ഷക്കണക്കിനുള്ള ആ കമ്മ്യൂണിറ്റി ആണോ? നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യൂ. ലബൂബുവിന്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീണ്ടും മറ്റൊരു കഥയുമായി കാണും വരെ bye bye from Captain Brand.